തവളേൻ്റെ ഐഡിയകൾ സൂപ്പർ ആട്ടോ. ഇതാ മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് കൂട്ടിലാണ് മുട്ടിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഇത് വീട്ടിലേക്ക് ഉപ്പേരി വെക്കാൻ കുറച്ച് പയർ പറിച്ചെടുക്കുകയാണ്. റെയിൻ ഷെൽട്ടറിൽ ഒരു ചുവട് പയർ നട്ടിട്ടുണ്ട്. ഒറ്റ ചുവട് പയറേ ഉള്ളൂ, നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് മാത്രം ചെയ്തതാണ്. ഇതാണ് ആ പയറിന്റെ വള്ളി. ഇത് ഏകദേശം കയറി നമ്മൾ ഇതിന് മുകളിൽ കെട്ടിയ കയറിൽ നല്ല രീതിയിൽ പടർന്നിട്ടുണ്ട്. ഇത് അവിടെയൊക്കെ പയറുണ്ട്, കണ്ണൊക്കെ പയറുകളാണ്. തലയുടെ ഭാഗം ചുവപ്പുള്ളത്, എൻ്റെ ചുവപ്പുള്ളൊരു പയറാണ് നമ്മൾ നട്ടിട്ടുള്ളത്. അധികം നീളം ഉണ്ടാവില്ല, മീറ്റർ പയറിന് അത്ര നീളം ഉണ്ടാവില്ല, എന്നാലും അത്യാവശ്യത്തിന് നീളമുണ്ട്. അപ്പോൾ പയറൊക്കെ ഒന്ന് പറിച്ചെടുക്കുക. എന്നും നമുക്ക് ഉപ്പേരി വെക്കാൻ ഓരോ ഐറ്റം നമ്മളെ ഫാമിൽ ഉണ്ടാവും. ഇന്ന് പയർ പറിച്ചെടുക്കാന്ന് വെച്ചാൽ പയർ മൂത്ത് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് പയർ പറിച്ചെടുക്കുന്നത്. കുറച്ച് മുകൾ ഭാഗത്തും ഉണ്ട്, അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ആ ഇതൊക്കെ അത്യാവശ്യം നല്ല പയറാണ്. ഓരോ ദിവസം ഓരോ ഐറ്റം പറിക്കും. ഇന്നലെ ബീൻസ് ആയിരുന്നു പറിച്ചത്, അപ്പോൾ ഇന്ന് പയറാണ് പറിച്ചെടുക്കുന്നത്. ഒറ്റ ചുവട് മതി, എന്നാലും നമ്മുടെ വീട്ടാവശ്യത്തിന് ധാരാളമായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് പോളിഹൗസിലും റെയിൻ ഷെൽട്ടറിലൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറിയും മുകൾ ഭാഗത്ത് പന്തലിൽ മാത്രമാണ് നമ്മൾ വിൽപ്പനയ്ക്കുള്ളത് ചെയ്യുന്നത്. ബാക്കിയൊക്കെ വീട്ടാവശ്യത്തിനുള്ള ഓരോ ചുവടെല്ലാം നടന്നുണ്ട്. നമുക്ക് എല്ലാ പച്ചക്കറികളും മഴക്കാലത്ത് കിട്ടും, അതുകൊണ്ടാണ് അങ്ങനെ നടുന്നത്. ഇതൊക്കെ പറിച്ചെടുക്കുക. നമ്മൾ നട്ട ഈ പയറിന് പ്രത്യേകതയുണ്ട്. മീറ്റർ പയറൊക്കെ ഒന്നോ രണ്ടോ തവണ കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ നിൽക്കും, പിന്നെ വള്ളികൾ നശിച്ചു പോകും. ഈ പയറ് നമ്മൾ ഒരു വട്ടം കായ്ച്ചു കഴിഞ്ഞാൽ വീണ്ടും വിളവെടുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ വളപ്രയോഗം നടത്തി നമ്മൾ സ്ലറിയൊക്കെ അടിച്ചു കൊടുക്കും, വീണ്ടും നല്ല രീതിയിൽ തന്നെ ഇതുപോലെ തെളിർപ്പുണ്ടാവും. ഇതിപ്പോൾ രണ്ടു വട്ടം വിളവെടുത്തിട്ട് വീണ്ടും ആയതാണ്. ഇതുപോലെ തെളിർത്ത് വരും, വീണ്ടും ഇതിലൊക്കെ അതൊക്കെ പൂ ഉണ്ടാകുന്ന അടുത്ത പൂ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഒരു സമയം നട്ടു കഴിഞ്ഞാൽ കുറേ വിളവെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ പയർ നടുന്നത്. മീറ്റർ പയറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, അതിൻ്റെ പച്ചയും അതുപോലെ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഉണ്ട്, ഇതൊക്കെ കാണാൻ ഭംഗിയാണ്. പക്ഷെ നമുക്ക് കൂടുതൽ കാലം വിളവെടുക്കാൻ സാധിക്കില്ല. ഈ ഒരു പയറിന്റെ പ്രത്യേകത നമുക്ക് എത്ര വേണമെങ്കിലും ഒരു ഒന്നൊന്നര മാസം വരെ നമുക്ക് കണ്ടിന്യൂസ് ഇതിന് വിളവെടുക്കാം, വിളവെടുപ്പ് തുടങ്ങി കഴിഞ്ഞാലൊക്കെ. അപ്പോൾ ഇത് ഒന്ന് പ്രൂൺ ചെയ്യൊന്നും വേണ്ട, നമ്മൾ ഒന്ന് ഒരു വട്ടം വിളവെടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വളപ്രയോഗം നടത്തിയാൽ വീണ്ടും ധാരാളം ഉണ്ടാവും. അപ്പം വീട്ടിലൊക്കെ ചെയ്യാൻ ഏറ്റവും നല്ലത് ഇതാണ്. വീട്ടിലെ ആവശ്യത്തിനൊക്കെ നമ്മൾ വിൽപ്പനയ്ക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ വിളവ് ഒറ്റ സമയം വിളവെടുക്കാൻ കഴിയും. പക്ഷെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ നമുക്ക് ഫുൾ ടൈം ഇത് കിട്ടാനൊക്കെ ഈ പയറാണ് ഏറ്റവും നല്ലത്. പിന്നെ രണ്ടാമതുണ്ടാകുന്ന പയറിന് അത്ര കരുത്ത് കുറവൊന്നുമില്ല. ആദ്യം ഉണ്ടായ പോലെ തന്നെ നമ്മൾ വളപ്രയോഗം നടത്തി അതാ രണ്ടാമതും ഒരേപോലെ തന്നെ പയറുണ്ടാകുന്നുണ്ട്. റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളൊരു ഗപ്പിയുടെ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്താണ് ഈ പയറിൻ്റെ വള്ളി പടർന്നിട്ടുള്ളത്. അപ്പം ഇതിൽ നമ്മൾ സ്റ്റൂൾ വെച്ചിട്ട് കയറിയാണ് ഇത് പറിക്കുന്നത്. മഴക്കാലത്തൊക്കെ ഗപ്പികളെ നമ്മൾ ഇതിലോട്ട് മാറ്റും. കുറച്ച് ഗപ്പികളൊക്കെ ഇതിൽ മാറ്റും. എന്താ വെച്ചാൽ പുറത്തായി കഴിഞ്ഞാൽ മഴവെള്ളം വന്നു കഴിഞ്ഞാലൊക്കെ പി എച്ച് മാറിയിട്ട് ഗപ്പികളൊക്കെ ചത്തുപോകും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇതിൽ ടാങ്ക് വെച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ ഉണ്ട്. ഇതിലൊക്കെ വിത്തുകൾ നമ്മളെ ഫാമിലുണ്ട്. ഇത് നാടൻ വിത്തായതുകൊണ്ട് നമ്മൾ എടുത്തു വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ഫാമിൽ ആർക്കും വന്ന് ചോദിച്ചാലൊക്കെ ഇതിന് വിത്തുണ്ട്. നമ്മൾ അത്യാവശ്യം കുറച്ചൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്ക് എപ്പോൾ വേണമെങ്കിലൊക്കെ വിത്തൊക്കെ ഞങ്ങളെ ഫാമിൽ ഈ പയറിൻ്റെ കിട്ടും. ഹൈബ്രിഡിൻ്റെ ഒക്കെ നമ്മൾ വിത്ത് പുതിയ വിത്ത് വാങ്ങിച്ച് തന്നെ നടാറുള്ളത്. അത് നമ്മൾ വിൽപ്പ വിൽപ്പനയ്ക്ക് വേണ്ടി ചെയ്യുന്നതൊക്കെ എല്ലാ വർഷവും പുതിയ വിത്ത് വാങ്ങിക്കുക ചെയ്യുന്നത്. ഇത് പിന്നെ നാടൻ വിത്തായതുകൊണ്ട് എപ്പോഴും വീട്ടിൽ ഉമ്മയൊക്കെ എടുത്തു വെക്കും ഇതിൻ്റെ വിത്ത്.
ഇതിന്റെ പൂവിന്റെ ഒരു പ്രത്യേകത, ഇത് ഈ കാണുന്നത് ഒരു വയലറ്റും വെള്ളയും കൂടെ ചേർന്നൊരു പൂവാണ്. ഇവിടെയൊക്കെ പൂത്തിട്ടുണ്ട്. വീണ്ടും ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ധാരാളം പൂക്കൾ വീണ്ടും വരുന്നുണ്ട്. ഒരു വട്ടം നമ്മൾ പറിച്ചെടുക്കും, വീണ്ടും അതുപോലെ തന്നെ പയറാവുന്നുണ്ട്. ഒരാഴ്ചയിൽ എന്തായാലും നല്ല രീതിയിൽ തന്നെ വീട്ടിലാവശ്യത്തിനുള്ള പയർ ഞങ്ങൾ പറിച്ചെടുക്കും. ഒറ്റ ചുവടുന്നാണ്, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു ചുവടുന്നാണ് നമ്മൾ ഈ പയറൊക്കെ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ തന്നെ രണ്ട് മൂന്ന് തവണയായിട്ടൊക്കെ പയറുകൾ ഇതിൽ നിന്ന് പറിച്ചെടുക്കും. അപ്പം പയർ പറിക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഇതായി കാണുന്നത്, അത്ഭുതമായ കാഴ്ച. അതായത് ഇതൊക്കെ എന്താണെന്നറിയോ, തവളകൾ മുട്ടയിട്ടതാണ്. നേരെ വിരിഞ്ഞ് വീഴുന്നത് ഈ വെള്ളത്തിലോട്ടാണ്. അതുകൊണ്ട് ഈ പച്ചത്തവളയാണ്, ഈ ചെടിയിലൊക്കെ ഉണ്ടാകുന്ന പച്ചത്തവളയാണ് ഇങ്ങനെ മുട്ടയിടുന്നത്. അപ്പൊ ഇവർക്ക് ഇവിടെ വെള്ളത്തിന്റെ സൗകര്യം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട്, താഴെ വെള്ളമല്ലേ, അതുകൊണ്ട് ഇതുപോലെ വന്നിട്ട് മുട്ടയിട്ടുണ്ട്. നമ്മളൊന്നും ചെയ്യുന്നില്ല. ദാ ഇവിടെയൊക്കെ ഒരു കൂടുണ്ട്. ഇതിന്ന് കുഞ്ഞു വിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ വെള്ളത്തിലോട്ട് ഈ കുഞ്ഞുങ്ങൾ വീഴും. അതിനു വേണ്ടിയാണ് തവളകൾ ഇതുപോലെ മുട്ടയിട്ട് വെക്കുന്നത്. നമ്മളെല്ലാ ജീവികൾക്കും സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. റെയിൻ ഷെൽട്ടറിലായാലും അവർക്ക് തവളകൾക്കൊക്കെ മീനുകളെ കൂടെ തന്നെ പെരുകി ഉണ്ടാവാനൊക്കെയുള്ള സൗകര്യമുണ്ട്. റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത്രയും പയർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തൊരു പയറിന്റെ വള്ളിയും കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതിനും വേറൊരു നല്ലൊരു മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്തിട്ടുള്ളത് റെഡ് പേരയിലാണ്. നമ്മൾ വയലറ്റ് പേര എന്നൊക്കെ പറയും, ഞങ്ങളിവിടെ റെഡ് പേര എന്ന് പറയും. വയലറ്റ് പേരയിൽ ഇതുപോലെ വയലറ്റ് നിറത്തിലുള്ള പയർ പടർത്തിയിട്ടുണ്ട് ഉമ്മ. ഇതാ, ഇതൊക്കെ ഞങ്ങൾ നാടൻ വിത്താണ്. ആദ്യം നമ്മുടെ ഫാമിലുള്ള വിത്ത് തന്നെയാണ് ഇതൊക്കെ. ഇതുണ്ടോ വയലറ്റ് നിറത്തിലുള്ള പയർ. ഇതിനിടയ്ക്ക് നമുക്ക് ഇതിന്റെ വിത്ത് നഷ്ടപ്പെട്ടിരുന്നു, വീണ്ടും നമ്മൾ എത്തിച്ചിട്ടുണ്ടാ. നല്ല ഭംഗി അത് കാണാൻ. ഈ പയറും ഇതുപോലെ തന്നെ കുറെ വിളവുണ്ടാവും, അത്യാവശ്യം ഉണ്ടാവും. അപ്പൊ ഇത് പുറത്ത് ഈ പേരയിൽ പടർത്തിയാണ്. ഇതാ പേരയുടെ നിറവും ഏകദേശം അതുപോലെ തന്നെയാണ് ഇത് കാണിച്ചത്. പേരയും ഏകദേശം വയലറ്റ് ആണ്, അതുപോലെ തന്നെ പയറും വയലറ്റ്. അതാ അപ്പം നല്ല ഭംഗിയാണ് ഇത് കാണാൻ. വയലറ്റ് പേരയിൽ വയലറ്റ് പയർ പടർത്തിയതാ. ഇതിൽ ഇവിടെയും പയറുണ്ട്. അപ്പം അതുകൂടെ ഇതിൻ്റെ കൂടെ പറിച്ചിട്ടുണ്ട്. ഒരൊറ്റ ചുവടേ ഉള്ളൂ, അധികമൊന്നും കായ്ച്ചിട്ടില്ല, കായ്ച്ച് തുടങ്ങുന്നത്, വള്ളി പടർന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഇതാ പയർ. അപ്പൊ ഏകദേശം നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടി ഇത്രയും പയർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഉപ്പേരിക്കുള്ള പയറായിട്ടുണ്ട്. അപ്പൊ കഴിയുന്ന എല്ലാവരും, സ്ഥല സൗകര്യമുള്ള എല്ലാവരും ഇതുപോലെ ഒരു ചുവട് പയർ നട്ടാൽ മതി. നമ്മളെ വീട്ടിലെ ആവശ്യത്തിനുള്ള പയർ ധാരാളമായിട്ടുണ്ടാവും. ഇതുപോലെ നാടൻ ഇനം ചെയ്താൽ നമുക്ക് കൂടുതൽ വിളവുണ്ടാവും. അപ്പൊ നമുക്ക് ഒരു ചുവട് നട്ട് കഴിഞ്ഞാലൊക്കെ കുറേ കാലം നമുക്ക് പയർ പറിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതുപോലെയൊക്കെ സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പയർ നട്ട് നോക്കിയാൽ നമുക്ക് ഫുൾ ടൈം പയർ ലഭിക്കുന്നതാണ്.